ഞാൻ ഈ പത്താം ക്ലാസ് പാസ്സാവാൻ വേണ്ടി പള്ളി പോകുന്ന ഒരു ശീലം ഉണ്ടായിരുന്നു.
ചിലർ പറഞ്ഞു കേട്ടിട്ടില്ലേ, വീട്ടിലിരിക്കുന്ന അമ്മയുടെ ഒക്കെ പ്രാർത്ഥന കൊണ്ടാണ് നമ്മൾ രക്ഷപ്പെട്ടതെന്നൊക്കെ. അവിടെയൊക്കെ ഈശോയുടെ ഒരു കരം നമുക്ക് ഫീൽ ചെയ്യുമല്ലോ. ജീസസിനെ അല്ലാതെ മനസ്സിലാക്കാനായിട്ട് കുറെ വഴികളുണ്ട്. അത് ഈശോ തന്നെ നമുക്ക് ബൈബിളിലൂടെ പറഞ്ഞു തന്നിട്ടുണ്ട്. എല്ലാം കൊണ്ടും തന്നെ സിസ്റ്റർ പ്രൊഫഷനോട് താല്പര്യമില്ല, പക്ഷെ സിസ്റ്റേഴ്സിന് ഇഷ്ടമാണ്. അപ്പൊ എല്ലായിടത്തും ചെന്ന് കഴിയുമ്പോ പേരെന്താന്ന് ചോദിക്കുമ്പോ റാണി മരിയ നമ്മൾ പറയും. എടുത്ത വഴിക്ക് നമ്മുടെ പിന്നാലെ വരുന്നത് സിസ്റ്റർ റാണി മരിയ, ആ റാണി മരിയാണ് ഈ റാണി മരിയ, അടുത്ത സിസ്റ്റർ ആവോ എന്നുള്ള ചോദ്യങ്ങളൊക്കെയാണ്.
ഈശോയുടെ സ്പന്ദനങ്ങൾ നമ്മുടെ എല്ലാം ജീവിതത്തിൽ നമ്മൾ തിരിച്ചറിയുന്നത് വ്യത്യസ്തമായ ജീവിത അനുഭവങ്ങളിലൂടെയാണ്. ഇത്തരത്തിൽ ചെറിയ ചെറിയ കൊച്ചു കൊച്ചു സന്തോഷങ്ങളിലൂടെ അല്ലെങ്കിൽ കൊച്ചു കൊച്ചു വിഷമങ്ങളിലൂടെ ഈശോയെ തിരിച്ചറിഞ്ഞ കുറച്ച് അനുഭവങ്ങളുമായി ഇന്ന് നമ്മുടെ ഒപ്പം ചേരുന്നത് രണ്ട് ഊർജ്ജസ്വലരായ രണ്ട് യുവത്വങ്ങളാണ്. അപ്പോൾ അവരുടെ വിശേഷങ്ങളിലേക്ക് ഈ ചൂട് ചായയോടൊപ്പം നമുക്കും കടന്നു ചെല്ലാം. അപ്പോൾ രണ്ടുപേരും പരിചയപ്പെടുത്തുക, നിങ്ങളുടെ പേര്.
പേര് റാണി മരിയ. ഞാനിപ്പോ തൃശ്ശൂർ ഗവൺമെന്റ് ലോ കോളേജിലെ ഫൈനൽ ഇയർ സ്റ്റുഡന്റ് ആണ്.
എൻ്റെ പേര് അതുൽ. ഞാൻ ഡിസ്റ്റ് ഡിപോൾ കോളേജിൽ തേർഡ് ഇയർ ബി സി.
നമുക്കറിയാം നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സംഭവങ്ങളിലൂടെ നമ്മൾ കടന്നു പോയിട്ടുണ്ട്. നിങ്ങളും ഈശോയെ അടുത്തെറിഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ? പക്ഷേ ഒരു കാലഘട്ടങ്ങളിൽ ഇത്ര ഒന്നും ഡെപ്തിൽ നമ്മളൊന്നും ഈശോനെ കുറിച്ച് അറിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ കുറച്ച് കാലഘട്ടങ്ങൾക്ക് ശേഷമായിരിക്കും നമ്മൾ ആ അനുഭവങ്ങളിലേക്ക് കൂടുതൽ ഡെപ്തായിട്ട് നമ്മൾ ചിന്തിച്ചു കൊണ്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അതുലിൻ്റെ ജീവിതത്തിൽ എങ്ങനെയായിരുന്നു ആ ഒരു അതിൻ്റെ തുടക്കം എങ്ങനെയായിരുന്നു?
ഞാൻ ഒരു പത്താം ക്ലാസ് പഠിക്കുന്ന സമയത്തായിരുന്നു. അന്ന് അതുവരെ എനിക്കൊരു കൂട്ടുകാരെന്ന് പറഞ്ഞാൽ ജീവൻ പോലെയായിരുന്നു. എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ എന്ത് പറഞ്ഞാലും വീട്ടുകാരൊന്നും അനുസരിക്കില്ല, ചങ്ക് അത് അതുപോലെ ഒരു കാലഘട്ടമായിരുന്നു.
ചങ്കാണ് ചങ്കാണ്. ആ
വീട്ടുകാർ എന്ത് പറഞ്ഞാലും അനുസരിക്കില്ല, കൂട്ടുകാർ പറയുന്നത് മാത്രം അനുസരിക്കുന്ന ഒരു ആളായിരുന്നു ഞാൻ. അപ്പോൾ ഇങ്ങനെ പത്താം ക്ലാസ് ഇങ്ങനെ എന്ന് പറഞ്ഞാൽ പത്താം ഒന്ന് മുതൽ പത്താം ക്ലാസ് വരെ ഇങ്ങനെ കടന്നുപോയി. വീട്ടുകാർ പറയുന്നതൊന്നും അനുസരിക്കുന്നില്ല. ഒരു പത്താം ക്ലാസ്സിൻ്റെ ഒരു എക്സാം കഴിഞ്ഞു, റിസൾട്ട് വന്നു. റിസൾട്ട് വന്ന നാൾ മുതലാണ് പിന്നെ റിയലൈസ് ചെയ്യുന്നത് അത്ര നാളുണ്ടായിരുന്ന കൂട്ടുകാർ പിന്നെ
ഈ ത്രില്ലൊന്നല്ല ശരിയായുള്ള ത്രില്ലെന്ന് പറയുന്നതല്ലേ?
അപ്പൊ അത് അത് എന്നെ നല്ല രീതിയിൽ അങ്ങോട്ടൊന്ന് മാറ്റിമറിച്ചു. കാരണം അന്ന് മുതൽ ഞാൻ വീട്ടുകാരൊന്ന് കേൾക്കാൻ തുടങ്ങി കുറച്ച് നാളത്തേക്ക്. പിന്നെ കൂട്ടുകാർക്കാണെങ്കിലും എന്ന് പറഞ്ഞാൽ എക്സാ എക്സാമിന് മാർക്ക് നല്ല രീതിയിൽ കയറി. പിന്നെ അവർക്ക് അഡ്മിഷൻ പെട്ടെന്ന് കിട്ടാൻ തുടങ്ങി. എനിക്കാണെങ്കിൽ മാർക്ക് നല്ല രീതിയിൽ കുറവായിരുന്നു, എനിക്ക് അഡ്മിഷൻ കിട്ടിയിട്ടില്ല.
ഞാൻ മൂഞ്ചിന്നൊക്കെ.
ആ അപ്പൊ അങ്ങനെയൊക്കെ വന്നപ്പോൾ ഞാനും നല്ല രീതിയിൽ ഡൗൺ ആയി. പിന്നെ ഉണ്ടായിരുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈശോയായിട്ട് അടുക്കാനായിട്ട് മെയിനായിട്ടുണ്ടായത് ബസ്സിലിങ്ങനെ ട്രാവൽ ചെയ്യും. എനിക്ക് പിന്നെ അഡ്മിഷൻ കിട്ടി, പിന്നെ ബസ്സിൽ നിന്ന് ട്രാവൽ ചെയ്യണം. പിന്നെ ഒരു നന്മറിയം സ്റ്റാർട്ട് ചെയ്യാണ്. ഒരു നന്മറിയം ചെല്ലുന്നൊരു കാര്യം ചൊല്ലി ചൊല്ലി തുടങ്ങുന്നൊരു സ്റ്റാർട്ടിംഗ് ആണ്.
നമ്മളൊരു ഒറ്റപ്പെട്ട അവസ്ഥ അല്ലേ? ശരിക്കും പറഞ്ഞാൽ ഒരു ചെറിയ തോൽവിയുടെ അല്ലെങ്കിൽ മാർക്ക് കുറവ് അങ്ങനെയുള്ള ഒരു അവസ്ഥ വന്നു കഴിയുമ്പോഴാണ് ശരിക്കും നമ്മൾ ശരിക്കും തിരിച്ചറിയണം നമ്മൾ ഒറ്റപ്പെട്ട പോലെ. വീട്ടുകാരിൽ നിന്ന് കേൾക്കണം, പുറത്തുനിന്ന് കേൾക്കണം അല്ലേ? എല്ലാ എല്ലാ വഴിക്ക് പോകുമ്പോഴും എന്തെങ്കിലുമൊക്കെ അപ്പോഴും ഉള്ളിലേക്ക് തിരിയാ അല്ലേ?
അതെ അതെ. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് ഈ ആരോ എൻ്റെ കൂടെ ഒന്ന് കൂടിയിട്ടുണ്ടെന്ന് മനസ്സിലായത്. പിന്നെയാണ് ഈശോ എന്ന് മനസ്സിലായത്. അതാണ് എൻ്റെ ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് ഈശോയിലോട്ട്.
റാണി മരിയുടെ എങ്ങനെയായിരുന്നു?
എൻ്റെ ടേണിംഗ് പോയിന്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും കൊറോണ എങ്ങനെയായിരുന്നു? ചിലർക്ക് ഭയങ്കര ഡിപ്രഷൻ അടിച്ചിരിക്കുക, ചിലർക്ക് അത് കുറെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയൊരു സമയമായിരുന്നു.
ചിലർക്ക് സന്തോഷമായിരുന്നല്ലേ?
അതെ, ആ സന്തോഷത്തിൽ പെട്ട ഞാൻ ആളാണ് ഞാൻ.
നല്ല
കാരണം ആ, ഞാൻ ഹോസ്റ്റലിൽ ആയിരുന്നു. ഫസ്റ്റ് ഇയർ എൽ എൽ ബിക്ക് ജോയിൻ ചെയ്ത ആദ്യം കോഴിക്കോടായിരുന്നു. അപ്പൊ പ്ലസ് ടു കഴിഞ്ഞ് ആദ്യമായിട്ടാണ് വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നത്. അത് വാശി പിടിച്ചു പോയതാണ്. എന്തായാലും പന്ത്രണ്ട് വരെ വീട്ടിൽ തന്നെയായിരുന്നു. ഇനി കുറച്ച് നാൾ വീട്ടിൽ നിന്നൊക്കെ ഒന്ന് മാറി എങ്ങനെ എൻജോയ് ചെയ്ത് നടക്കാം എന്നൊന്ന് ആലോചിച്ച് അലോട്ട്മെന്റ് ലിസ്റ്റിൽ ഏറ്റവും ദൂരെയുള്ളത് തന്നെ ആദ്യം കൊണ്ടുവച്ച് പോയ ആളാണ് ഞാൻ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ വീട്ടിൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ റിലീജിയസ്ലി വളർത്തിക്കൊണ്ട് വന്ന, അത്യാവശ്യം എല്ലാ ദിവസവും പള്ളിയിൽ പോവുക, അങ്ങനെ ഒരു ഇതൊക്കെയായിരുന്നു. പിന്നെ അവിടേക്കൊന്ന് മാറിക്കഴിഞ്ഞപ്പോ ഈ ഒരു സ്ട്രിക്ട്നെസ് ഒക്കെ അങ്ങ് പോയി. പിന്നെ നമ്മുടെ ലോകമായി, നമ്മുടെ ഇഷ്ടം, നമ്മുടെ ലോകം, നമ്മുടെ കാര്യങ്ങൾ. പിന്നെ അത് മാത്രമല്ല ലോ കോളേജും കൂടി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സമയമായിരുന്നു. ആ സമയത്ത് പള്ളി പോവും, പക്ഷെ അത് ഒരു ആദ്യമൊക്കെ നമ്മൾ ആ ഒരു സ്പിരിറ്റ് കീപ്പ് ചെയ്തെങ്കിലും പിന്നെ കോളേജിലെ പല കാര്യങ്ങളും പിന്നെ നമ്മുടേതായ ഇഷ്ടങ്ങളുടെ പ്രയോറിറ്റി മാറുമല്ലോ, പ്രത്യേകിച്ച് ഈ ഒരു ഏജിലും കൂടെ. അങ്ങനെ വന്ന സമയത്ത് അതൊരു ജസ്റ്റ് ആരെങ്കിലും കാണിക്കാനോ അല്ലെങ്കിൽ ഒരു പുറമോടി എന്ന രീതിയിലേക്ക് വെച്ച്, അതെ ചെറുതായിട്ട് അങ്ങനെ ഒരു ഇതിലേക്കൊക്കെ പോയി.
വെള്ളയടിച്ച് വെള്ളയടിച്ച് കുഴിമാടങ്ങളെന്നൊക്കെ പറയണ
അത് കഴിഞ്ഞ ഇടയ്ക്കാണ് കൊറോണ വന്നത്. കൊറോണ വന്നു കഴിഞ്ഞപ്പോ നേരെ വീട്ടിലേക്ക് വ- വീട്ടിലേക്ക് അടച്ചുമൂടി വന്നു. ക്വാറന്റൈനിലായി കഴിഞ്ഞപ്പോ നമ്മുടെ കൂടെ ഉണ്ട്, ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൂടെ ഉണ്ടായിരുന്ന ആ ഒരു ഒച്ച ബഹളങ്ങളൊക്കെ പോയി കഴിഞ്ഞപ്പോ നമ്മൾ മാത്രമായി, ആ ഒരു നമ്മുടെ സ്വരം മാത്രം. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ അത് ഭയങ്കര ഒരു എന്താ ഒരു നമുക്ക് ഭയങ്കര ഒറ്റപ്പെട്ട ഒരു അനുഭവം. ആ, അത് പുറമേ ഉള്ളവരാരും കൂടെ ഇല്ലാത്തതുകൊണ്ടല്ല, നമ്മളിലേക്ക് ഭയങ്കര ഒരു എംപ്റ്റിനെസ് ഫീൽ ചെയ്യില്ലേ, ആ ഒരു സംഗതി വരുന്നു. അങ്ങനെ പയ്യെ ആ ഒരു ഇതിലേക്ക് ഒരു മൂഡ് ഓഫ് ആയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ ഭാഷ പറഞ്ഞ ഡിപ്രഷൻ, അതിന്റെ ഒരു ചെറിയൊരു സ്റ്റേജിലേക്ക് വന്നു തുടങ്ങിയപ്പോഴാണ് ഞാൻ ജീസസ് യൂത്തിനെ പരിചയപ്പെടുന്നത്. അങ്ങനെ ആ, ചെറിയ ചെറിയ പ്രോഗ്രാമും ഓൺലൈൻ കാര്യങ്ങളിലൂടെയൊക്കെ വന്നു കഴിഞ്ഞപ്പോ കുറച്ചുകൂടെ കൊറോണ സമയം, എന്താ പറയാ, കൊറോണ എനിക്ക് ദൈവം തന്ന, അല്ലെങ്കിൽ എനിക്ക് ഈശോനെ പരിചയപ്പെടുന്ന ഗിഫ്റ്റായിട്ട് എനിക്ക് കിട്ടി.
ഒരു ഗിഫ്റ്റ് പോലെ നല്ല സമയമായിട്ട്
അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ ആ, സാധാരണ അത്രയും നാള് ഞാൻ ഈശോനെ കണ്ടിരുന്നത്, അല്ലെങ്കിൽ നമ്മൾ പള്ളിയിലൊക്കെ പോകുമ്പോ ഇങ്ങനെയല്ലേ നോക്കിക്കൊണ്ടിരുന്നത്, മേലെ കുരിശുമ്മ കിടക്കുന്ന ഒരാള്.
മേലെ നമുക്ക് മേലെ
പക്ഷെ ഈ ഒരു ഇതിലേക്ക് വന്നിട്ട് എന്റെ ആംഗിൾ ഓഫ് എലവേഷൻ ഇങ്ങനെയായി, താഴേക്ക് ഇറങ്ങി.
ഇങ്ങോട്ടേക്ക് ഇറങ്ങി.
അപ്പോ ഈശോയെ ഈശോയെ എന്ന് വിളിക്കണേന് വരെ ഇപ്പൊ ഞാൻ ഡാ പുള്ളിക്കാരാ ഓക്കെ അല്ലേ, ഞാനിത് ചെയ്താ കുഴപ്പമില്ലല്ലോ, ഇത് സെറ്റ് ആവണില്ല, നീ എന്താ പറയണേ, അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷനിലേക്ക് വന്നു. അപ്പൊ ശരിക്കും പ്ലസ് ടുവിലെ വരെയൊക്കെ നമ്മൾ ഈശോ നമ്മുടെ രക്ഷകനാണ്, ഈശോ മിശിഹായാണ്, അങ്ങനെ ഒരു സാധനത്തിൽ നിന്ന് പെട്ടെന്ന് ഈശോന്റെ ചങ്കാണ് അല്ലെങ്കിൽ ഈശോന്റെ ബോയ് ഫ്രണ്ടാണ് അങ്ങനെയൊക്കെ പറയുന്ന ഒരു സ്റ്റേജിലേക്ക് ഈശോ തന്നെ നമ്മൾ മാറ്റിച്ചെടുത്തു. അത്രേ ഉള്ളൂ.
അതുല് അതുലിന്റെ ലൈഫിൽ ചെറിയ ചെറിയ ചില അനുഭവങ്ങളിൽ കൂടെ ഈശോ നമ്മളെ വളർത്തിയതായിട്ട് അല്ലെങ്കിൽ ഈശോ നമ്മളെ ഗൈഡ് ചെയ്തതായിട്ടൊക്കെ തോന്നിയിട്ടില്ലേ? പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സംഭവങ്ങൾ എല്ലാവരുടെ ജീവിതത്തിലും നടക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ രണ്ടുപേരും ജീവിതത്തിൽ, ഈവൻ എൻ്റെ ജീവിതത്തിലായിരിക്കും, നമ്മൾ എപ്പോഴാണോ നമ്മൾ തനിയായി എന്നൊരു, നമ്മുടെ കൂടെ എല്ലാവരും ഉണ്ട്, പക്ഷെ നമ്മൾ തനിയായി നമ്മൾ ഉള്ളിലേക്ക് വലിയേണ്ടി വരുന്ന ഒരു അവസ്ഥയിൽ വരുമ്പോഴാണ് നമ്മൾ ഈശോനെ കാണുന്നത്. അപ്പോഴാണ് ശരിക്കും നമുക്ക് നമ്മുടെ കൂടെ ഒരാളുണ്ടെന്ന് തിരിച്ചറിയുന്നത്. ഇത്തരത്തില് ഏതെങ്കിലും ചെറിയ അനുഭവങ്ങളിൽ കൂടെ ഈശോ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു ആ സമയത്ത് എന്ന് തോന്നിയ ഏതെങ്കിലും ഒരു അവസ്ഥയെക്കുറിച്ച് വിശദീകരിക്കാൻ പറ്റുമോ?
അതെന്താന്ന് വെച്ചാൽ ഞാൻ ഈ പത്താം ക്ലാസ് പാസ്സാവാൻ വേണ്ടി പള്ളി പോകുന്ന ഒരു ശീലം ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ അത് എല്ലാ ദിവസവും രാവിലെ പോകും. അത് പിന്നെ എന്ന് പറഞ്ഞാൽ
പത്താം ക്ലാസ് തുടങ്ങിയതിന് ശേഷമുള്ള ഒരു സ്വഭാവം അല്ലേ?
അതെ, അല്ല സ്റ്റഡി ലീവ് തുടങ്ങിയിട്ട് എന്ന് പറഞ്ഞാൽ അതുവരെ മോഡൽ എക്സാം തോൽവിയോട് തോൽവിയായും കൊണ്ട് ഇത് പാസ്സാവാതെ വേറെ വഴിയില്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ പാസ്സാവാനുള്ള
ഓ, അപ്പോഴേ ഉള്ളൂ.
അവസാന പിടി.
അത് അവസാനത്തെ പിടിയാണ് എൻ്റെ ഈ പള്ളിപ്പോക്ക്. അപ്പോൾ പോവും, ഇങ്ങനെ പോയി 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 എന്ന് പറഞ്ഞാൽ നമുക്ക് വെക്കേഷൻ വരും. വെക്കേഷനും മിസ് ചെയ്തില്ല. റിസൾട്ട് വന്നിരിക്കുമ്പോൾ പാസ്സാവണമല്ലോ. പിന്നെ റിസൾട്ട് വരാനുള്ള ഒരു തയ്യാറെടുപ്പായിരുന്നു പിന്നെ പള്ളിപ്പോക്ക്. പിന്നെ ഈ അഡ്മിഷൻ കിട്ടാനുള്ളൊരു ഇതായിരുന്നു പള്ളിപ്പോക്ക്. പിന്നെ കണ്ടിന്യൂ കണ്ടിന്യൂ ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു പള്ളിപ്പോക്ക്. പിന്നെ മാർക്കിലും ഒരു വേരിയസ് ചേഞ്ച് മനസ്സിലായി തുടങ്ങി. അപ്പോൾ കുറച്ച് കാള് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് കാര്യം മനസ്സിലായത്, ആരോ എൻ്റെ കൂടെയുണ്ട്. അതാരായിരുന്നു? ഈശോ.
ഏറ്റവും വലിയ ചങ്കാണ് ഇപ്പൊ എൻ്റെ കൂടെയുള്ളത്, ഇത്ര നാളുണ്ടായ ചങ്കല്ല എന്നല്ലേ?
അതെ, അതല്ല. പിന്നെ എനിക്ക് കൂടുതൽ സന്തോഷം എന്ന് പറഞ്ഞാൽ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ ഒരു പ്രാർത്ഥിക്കുന്ന ഒരാളല്ല. എന്ന് പറഞ്ഞാൽ ആകെ ചെയ്യുന്നത് വീട്ടിൽ കുരിശ് വരയ്ക്കുന്ന സമയത്ത് മുട്ടുകുത്തിക്കും എല്ലാ രഹസ്യത്തിനും, എന്തിന് സ്റ്റാർട്ടിങ് മുതൽ അവസാനം വരെ. അതൊക്കെ ഈ പത്താം ക്ലാസ്സിന് വേണ്ടിയുള്ളൊരു ഇതൊരു പൊടിമണി കടി ഒരു കൈകളായിരുന്നു.
ഒരു ചെറിയ അല്ല
അതിങ്ങനെ പിന്നെ ചെയ്തുകൊണ്ടിരുന്നത് ഇങ്ങനെ വെറുതെ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഒരു നന്മറിയം, അത് മാത്രം എനിക്ക് കൂടുതൽ അറിയുന്ന പ്രാർത്ഥന നന്മറിയാ.
നന്മ നിറഞ്ഞ മറിയമേ,
വെറുതെ ചൊല്ലിക്കൊണ്ടിരിക്കുക. ചിലപ്പോൾ ആ ഒരാളെ കാണുമ്പോഴായിരിക്കും നമ്മൾ ചെല്ലുന്നത്. അങ്ങനത്തെ ഒരു പ്രാർത്ഥന അതിലൂടെ ഇങ്ങനെ കടന്നുപോയി. പിന്നെ കുറച്ചാൾ കഴിയുമ്പോഴാണ് നമ്മുടെ റിസൾട്ടിന് ഒരു ചേഞ്ച് മനസ്സിലായി. അപ്പോൾ ആരോ നമ്മുടെ കൂടെയുണ്ട്, അതാ ഈ വന്നത്,
ആ ഒരു ബോധ്യം വന്നു. ഇപ്പൊ ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ എൻ്റെ കൂടെ ആരോ ഉണ്ടെന്നുള്ള ഒരു ബോധ്യം.
ആരോ ഉണ്ട്.
റാണിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ അതിനെക്കുറിച്ച്? ചെറിയൊരു അനുഭവത്തിൽ കൂടെ, അല്ലെങ്കിൽ റീസെന്റ്ലി ആയിട്ട് നടന്ന എന്തെങ്കിലും അനുഭവമായിരിക്കാം, പക്ഷേ ഇതൊക്കെ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് സത്യത്തിൽ വേറൊരു കാര്യത്തിന് വേണ്ടിയായിരുന്നു എന്നൊരു തോന്നലുണ്ടാക്കിയ എന്തെങ്കിലും അനുഭവം?
ശരിക്കും എന്താ പറയാ, നമ്മള് ആ സംഭവം കഴിഞ്ഞ് പിന്നെ അത് ആലോചിക്കുമ്പോഴായിരിക്കും നമുക്ക് ഓ ഇത് ശരിക്കും അല്ലെങ്കിൽ നമ്മളെ ഈശോ ഹെൽപ്പ് ചെയ്തതാണ്, അല്ലെങ്കിൽ ഈശോ കൂടെ ഉണ്ടായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്തതാന്ന് തോന്നാ. ഇപ്പൊ ഏറ്റവും റീസെന്റ് ആയിട്ട് പറയുകയാണെങ്കിൽ ഇന്നലത്തെ ഒരു കേസ് പറയാം. ആ, ഇന്നലെ എനിക്ക് പള്ളി പോണായിരുന്നു. എനിക്ക് രാവിലെ ഞാൻ ആദ്യ വെള്ളിയാഴ്ച എന്നുള്ള കേസ് കാര്യമായിട്ട് മറന്നുപോയി. അപ്പോ പള്ളിയിലെത്തിയപ്പോ ലേറ്റ് ആയി. അത് കഴിഞ്ഞപ്പോ നെക്സ്റ്റ് ഏതെങ്കിലും കുർബാന ഉള്ളത് ഈവനിങ് പോവാന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരുന്ന സമയത്ത് ആകെ അഞ്ച് മിനിറ്റ് ഉണ്ട്, എന്നാൽ അത്യാവശ്യം ദൂരമുള്ള ഒരു പള്ളിയുമാണ്. എനിക്ക് പള്ളിയിലെത്താനായിട്ട് ഈ അഞ്ച് മിനിറ്റും ഞാൻ എങ്ങനെ എത്തും എന്നുള്ളൊരു ഇതിലിരിക്കുന്ന സമയത്ത് എന്തായാലും കുർബാന കാണണം. അപ്പോൾ വണ്ടി എടുത്ത് എങ്ങനെയായാലും ഇപ്പം അഞ്ച് മിനിറ്റ് ലേറ്റ് ആയാലും എത്താം എന്നുള്ള രീതിയിൽ ഞാൻ വണ്ടി എടുത്ത് പോയി. പക്ഷെ വണ്ടി എടുത്ത് കഴിഞ്ഞപ്പോൾ ഫ്രണ്ടിൽ കുറച്ചെത്തി കഴിഞ്ഞപ്പോൾ ഫ്രണ്ടിലൊരു ലൈൻ ബസ് ഉണ്ട്. ലൈൻ ബസ്സുകാരുടെ ഒരു ഇത് രീതി നമുക്കറിയാലോ, അവർ കടത്തി വിടത്തുമില്ല എന്ന് അവർ പോകത്തുമില്ല, അങ്ങനത്തെ ഒരു രീതി. അപ്പോൾ ഒരു ചെറിയൊരു വഴി കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ ആ ഒരു എന്താ പറയാ നമ്മുടെ ഊടുവഴിക്കോടൊക്കെ കയറി ചാടി പോയി.
ഊടുവഴികൾ.
പക്ഷെ അവിടെ എത്തിയിട്ടും എനിക്ക് ഈ വണ്ടീനെ ക്രോസ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ പിന്നെ സമയമില്ല, കയ്യിലെ സമയം പിടിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. ഇവരുടെ കയ്യിൽ നിന്നുള്ള തെറിയും കേൾക്കണം, എന്നാ നമുക്ക് എത്തുകയും വേണം. പിന്നെ വേറെ ഒന്നും നോക്കാതെ ഓവർടേക്ക് ചെയ്തു. ഓവർടേക്ക് എടുത്തതിന് ചില സമയത്ത് നമ്മുടെ ബസ്സുകാരുടെയും അല്ലെങ്കിൽ പിന്നെ ആലോചിച്ചത് ഒരു ഇത്ര ഒരു കാര്യമാണ്, അതായത് ഞാൻ ഓവർടേക്ക് ചെയ്ത് പോന്നു. പോകുന്ന സമയത്ത് ചിലപ്പോൾ എൻ്റെ ഭാഗ്യം കൊണ്ടോ അല്ലെങ്കിൽ ബസ്സുകാരുടെ ഒരു ശ്രദ്ധ കൊണ്ടോ ആയിരിക്കും, നമ്മൾ പെട്ടെന്ന് ചിന്തിക്കുക അങ്ങനെയായിരിക്കും, അതായത് നമ്മൾ അവിടെ രക്ഷപ്പെട്ടേ എന്നുള്ള രീതി. ചെറിയൊരു ആക്സിഡന്റ് വേണമെങ്കിൽ നടക്കായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് ഞാൻ പള്ളിയിലെത്തി. പള്ളിയിലെത്തിയത് കറക്റ്റ് ടൈമിങ്, അച്ഛൻ പിതാവിനെ ഒത്തിക്കുന്ന കറക്റ്റ് ടൈമിൽ എനിക്ക് പള്ളിയിലെത്താൻ പറ്റും, കുർബാന ഫുള്ള് കാണാനും പറ്റി. അപ്പോൾ പെട്ടെന്ന് മനസ്സിൽ കൂടെ പോയൊരു തോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ ആ ഈശോയുടെ ഒരു ചെറിയ കരമായിരിക്കും, ചിലപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ ഡ്രൈവറിനെ കൊണ്ട് ഒന്നും ഇങ്ങോട്ട് തിരിപ്പിച്ചതോ അല്ലെങ്കിൽ നമ്മളെ ഒന്ന് കട കടത്തി വിടാനായിട്ട് തോന്നിയതോ, അങ്ങനെ ചെറിയ ചെറിയ സന്ദർഭങ്ങൾ. ഇപ്പോ ചിലത് നമുക്കൊന്നും മനസ്സിലാവണമെന്ന് പോലുമില്ല, നമ്മൾ ചിന്തിക്കുക പോലുമില്ല. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ആലോചിച്ച് കഴിയുമ്പോൾ ശരിയായിരിക്കും, അല്ലെങ്കിൽ ചിലർ പറഞ്ഞു കേട്ടിട്ടില്ലേ വീട്ടിലിരിക്കുന്ന അമ്മയുടെ ഒക്കെ പ്രാർത്ഥന കൊണ്ടാണ് നമ്മൾ രക്ഷപ്പെട്ടതെന്നൊക്കെ. അവിടെയൊക്കെ ഈശോയുടെ ഒരു കരം നമുക്ക് ഫീൽ ചെയ്യുമല്ലോ.
എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം ഇനി എന്താണെന്നറിയോ? നമ്മളെപ്പോഴും ഒരു സാക്ഷ്യം അല്ല ഈശോയെ കുറിച്ച് രണ്ട് വാക്കുകൾ പറയാൻ പറയുമ്പോൾ എല്ലാവരും പറയും അതൊക്കെ പ്രായമുള്ള ആൾക്കാരൊക്കെയാണ് ആ സാക്ഷിയൊക്കെ പറയാനുള്ള. ജീസസിനൊക്കെ ഈശോയ്ക്കൊക്കെ എങ്ങനെ യുവ യുവാക്കളുടെ ലെവലിലല്ലോ, ഇത് കുറേ കരിസ്മാറ്റിക് ആയിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഒരുപാട് പേര് ഒരുപാട് നേരം പ്രാർത്ഥിക്കുന്നവർ. സാധാരണ നമ്മൾ കാണുന്ന സാക്ഷ്യങ്ങളും അങ്ങനെയൊക്കെയാണ്. ഒരു അമ്പത് വയസ്സ് കഴിഞ്ഞ ചേട്ടനും ചേച്ചിയും ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ആധികാരികമായി എന്ന് സംസാരിക്കുന്നത്. അതിൽ വ്യത്യസ്തരാണ് നിങ്ങളൊക്കെ അല്ലേ? ഈശോനെ എങ്ങനെയാണ് ഇത് വിളിച്ചു പറയാൻ പറ്റുന്നത്? അതായത് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വിഷയമാണ് എല്ലാവരും പറയുന്നത്. അപ്പൊ ഇതെങ്ങനെയാണ് നിങ്ങളുടെ യുവജനങ്ങളുടെ ഇടയിൽ ഇതെങ്ങനെയാണ്, ഇതിനുള്ള പ്രസക്തി എങ്ങനെയാണ്, എങ്ങനെയാണ് നിങ്ങൾ തിരിച്ചറിയുന്നത്, അതൊന്ന് പറയാമോ?
ഞാൻ പറഞ്ഞല്ലോ കൊറോണയ്ക്ക് ശേഷമാണ് ഞാൻ ജീസസിലേക്ക് വന്നത്. അതുവരെ എനിക്ക് ഈശോ എന്ന് പറയുന്നത് ഹല്ലേലൂയ ഹല്ലേലൂയ സ്തോത്രം, നമ്മുടെ കരിസ്മാറ്റിക് ധ്യാനങ്ങൾക്കുള്ള ആ ഒരു സംഗതി, കുറേ നേരം സ്തുതിച്ച് പ്രാർത്ഥിക്കുക, അതൊക്കെ കാര്യമായിട്ടും മടുക്കുന്ന കുറേ ജനങ്ങളുണ്ട്. ഇപ്പൊ പ്രത്യേകിച്ച് യൂത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ആരും ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ്. ഒരു പൊതുസ്ഥലത്ത് പോയിരുന്ന് കൈയടിച്ച് പ്രാർത്ഥിക്കുകയും ഹല്ലേലൂയ പറയും, അത് നമ്മളെ ഒരു ചിലപ്പോ ഒന്ന് ചെറുതാക്കുക എന്ന രീതിയിലേക്കൊക്കെ തോന്നുന്ന ഒരു കാര്യമാണ്. പക്ഷെ ജീസസിനെ അല്ലാതെ മനസ്സിലാക്കാനായിട്ട് കുറെ വഴികളുണ്ട്. അത് ഈശോ തന്നെ നമുക്ക് ബൈബിളിലൂടെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഈശോ പന്ത്രണ്ട് ശിഷ്യന്മാരുടെ കൂടെ ആടിപ്പാടി നടന്നതും കല്യാണ വിരുന്നിലും, നമുക്കത് കല്യാണ വിരുന്ന് ഇപ്പൊ പാർട്ടിയാ, പാർട്ടി പോയി അടിച്ചു പൊളിച്ചതും അവര് പോയി ചായ കുടിച്ചതും ഉള്ള ചെറിയ ചെറിയ തോന്നിവാസങ്ങളില് കതിര് വലിച്ചെറിഞ്ഞ് കളിച്ചതും അങ്ങനെയായിട്ട് കുറെ ചെറിയ ചെറിയ കാര്യങ്ങൾ.
ചായ കുടിക്കുന്നൊക്കെ.
നമ്മുടെ ചൂസൺ ഇപ്പൊ ഓൾമോസ്റ്റ് എല്ലാ യുവജനങ്ങളുടെ ഇടയിലും ഈശോനെ നമുക്ക് പ്രഘോഷിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ അല്ലെങ്കിൽ ഏറ്റവും നല്ലൊരു മൾ മീഡിയയുടെ ഒരു സാധനമാണ് നമ്മുടെ ചൂസൺ എന്ന് പറയുന്നത്. അതിന്റെ നെക്സ്റ്റ് സീസൺ ഇപ്പം ഇറങ്ങാൻ പോവുക. ഈ ചൂസണിൽ എല്ലാത്തിലും ഈശോനെ ഏറ്റവും സോഫ്റ്റ് ആയിട്ടുള്ള, എന്നാൽ നമ്മുടെ ഇപ്പോഴത്തെ യുവജനങ്ങളുടെ പറയേണ്ട കാര്യങ്ങൾ പറയാനായിട്ട് ഏറ്റവും സപ്പോർട്ടീവായിട്ടും ഏറ്റവും സ്ട്രോങ് ആയിട്ടും കാണിക്കുന്ന ഒരു റെവല്യൂഷണറി ആയിട്ടാണ് കാണിക്കുന്നത്. ആ ഒരു ഈശോയുടെ ഇമേജ് ആയിരിക്കണം എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്തത്. അതായത് നമുക്ക് കുറേ കാര്യങ്ങൾ പറയണമെന്നുണ്ടാവും, പക്ഷേ ചിലയിടത്തൊക്കെ ഒരു പേടിയുണ്ടാവും. പക്ഷെ ഇപ്പോഴത്തെ യുവജനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേടിച്ചാലും ഞങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞെടുക്കും എന്നുള്ളൊരു ഇതാണ്. അപ്പോൾ ഈശോയുടെ ആ ഒരു ക്യാരക്ടർ, ഈശോയ്ക്ക് ഇതുപോലെ നമ്മൾ അട്രാക്ട് ചെയ്യാൻ പറ്റുന്ന കുറേ ക്യാരക്ടർ ഉണ്ട്. ഈശോനെ ആസ് എ പേഴ്സൺ ആയിട്ട് കാണാതെ ഇതുപോലെ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പേഴ്സൺ ആയിട്ട്, നമ്മുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്നൊരു, അതെ, ഈശോ അല്ല ഇമ്പടെ ലെവല്.
ജഡ്ജ് ചെയ്യുന്ന അല്ലെങ്കിൽ മേലെ ഇരുന്ന് അധികാരം കാണിക്കുന്ന ഈശോ അല്ല, നമ്മുടെ ലെവലില്
ഈശോ നമുക്ക് ജഡ്ജ് ചെയ്യുന്നൊരു ഈശോ ഉണ്ട്, പക്ഷെ അത് അറ്റ് the എൻഡാണ്. അവിടം വരെ ഈശോ നമ്മളിങ്ങനെ കൈപിടിച്ച് കൈപിടിച്ച് നടത്തുന്നുണ്ട്. ആ ഈശോനെയാണ്, ആ ഒരു ഈശോ ബോധ്യത്തെയാണ്, അല്ലെങ്കിൽ ആ ഒരു ഈശോനെയാണ് ഞങ്ങൾ കണ്ടുമുട്ടുന്നത്.
ആ ഒരു ബോധ്യം, ആ ഒരു ബോധ്യം.
കരിസ്മാറ്റിക് അതവിടെ, നമ്മളിവിടെ, അത്രേ ഉള്ളൂ.
അതായത് നമ്മളിപ്പോ കുറേ നേരം ഇരുന്ന് പ്രാർത്ഥിച്ചില്ലെങ്കിലും നമ്മൾ ചെയ്യുന്ന കൊച്ചു പ്രവൃത്തിയിലും ഈശോ ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ ആ ഒരു ആ ഒരു ലെവലിലാണ് നമ്മൾ ഈശോയുടെ കൂടെ തകർക്കാൻ തുടങ്ങുന്നത് അല്ലെ?
ഈശോ ഉണ്ട്. അതെ.
അപ്പോ ഇനി അടുത്തത് അതുലിനോടൊരു ചോദ്യമാണ്. ഇന്ന് ഇപ്പോ അതുൽ വളരെ കോർഡിനേറ്ററൊക്കെ ആയിട്ട് ജീസസ് യൂത്തിൽ ഇങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അപ്പോൾ ഒരുപാട് യുവജനങ്ങളെ കണ്ടുമുട്ടാൻ കഴിയുന്നുണ്ട്. ഒരുപാട് പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ ഒരുപാട് കൂട്ടായ്മ, പ്രാർത്ഥന, അതുപോലെ തന്നെ സംഘട സംഘടിതമായ കുറേ കാര്യങ്ങൾ ജീസസ് യൂത്തിന് നടക്കുന്നുണ്ട്. പക്ഷെ ചിലയിടങ്ങളിലൊക്കെ ഓരോ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ് കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു പരിപാടി കഴിഞ്ഞ് കഴിയുമ്പോൾ ചിലരൊക്കെ കമന്റ് അടിക്കും, ഓ ജീസസ് യൂത്തുകാരല്ലേ, അവർ കമ്പനി അടിച്ച് കറങ്ങാൻ പോകുന്നതാണ്, പെമ്പിള്ളേർ ആമ്പിള്ളേരൊക്കെ പോകുന്നത്. രണ്ട് വ്യക്തി വ്യത്യസ്തമായ രീതിയിൽ ആൾക്കാർ സംസാരിക്കുന്നുണ്ട്.
ഉം ഉം.
ചിലർ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നും ജീസസ് യൂത്തുകാർ കുറേ പേര് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ല, ചിലർ നന്നായി പ്രാർത്ഥിക്കുന്നവരാണ്, അവരെ പ്രാർത്ഥന കണ്ടാൽ നമ്മൾ തന്നെ പ്രാർത്ഥിച്ചു പോകും, അങ്ങനെ പറയുന്നവരുമുണ്ട്. എങ്ങനെയാണ് ഈ രണ്ട് തരംതിരിവ് ജീസസ് യൂത്തിനെ കുറിച്ച് വരാൻ കാരണം? അതുലിന്റെ വീക്ഷണത്തില് അതെന്താണെന്ന് പറയാൻ പറ്റുമോ?
ജീസസ് യൂത്ത് എന്ന് പറഞ്ഞ ഒരു മൂവ്മെന്റ് ആണത്. എന്ന് പറഞ്ഞാൽ നമ്മളൊരു നമ്മൾ നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈൽ കണ്ടിട്ട് മറ്റുള്ളവർ അതിലൂടെ കടന്നു വരണം, ഈശോയുടെ അടുക്കണം എന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മുടെ ഒരു പ്രാർത്ഥന സ്റ്റൈൽ കണ്ട് അവരും പ്രാർത്ഥിക്കാൻ വരുന്നൊരു രീതിയിലോട്ട് അവർ വരുന്നൊരു ഇത് ഒരു മൂവ്മെന്റാണ് ജീസസ് യൂത്ത്.
ഈശ ആ ഈശോയിലേക്ക് അടുക്കണം എന്നുള്ളത്. ആ
അപ്പോൾ നമ്മൾ ജീസസ് യൂത്തിൽ ഇപ്പോൾ ചിലപ്പോൾ ഒരു അറിയാത്ത ആൾക്കാരൊക്കെ ആയിരിക്കും നമ്മൾ കൊണ്ടുവരുന്നത്. ചിലപ്പോൾ ഇന്ന് പരിചയപ്പെട്ടവൻ പരിചയപ്പെട്ടവനായിരിക്കും നമ്മൾ എടാ വാടാ ഒരു പ്രോഗ്രാം ഉണ്ട് വാ എന്ന് പറഞ്ഞ് ഇവൻ ഇൻവൈറ്റ് ഇൻവൈറ്റ് ചെയ്യും.
ആ വന്ന് കാണു നീ എന്താണെന്ന് അറിയാലോ.
അപ്പോൾ നമ്മൾ അവനെ സ്വാഭാവികമായി നമ്മൾ കൂട്ടിക്കൊണ്ടുപോകും. ചിലപ്പോൾ അവന് ഇതുവരെയായിട്ട് ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. ചില നമ്മളിപ്പോൾ കൂട്ടിക്കൊണ്ടുപോകാൻ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിരിക്കും.
ആ
അപ്പോൾ നമ്മളിപ്പോൾ ഒരു മൂന്ന് പേരെ കൂട്ടിക്കൊണ്ടുപോയാൽ ചിലപ്പോൾ രണ്ടുപേർക്ക് വൻ ഇൻട്രസ്റ്റഡും ഒരാൾക്ക് ചിലപ്പോൾ ഇൻട്രസ്റ്റ് അല്ലായിരിക്കും. ചിലപ്പോൾ അവൻ്റെ ഒരു ആ ഒരുത്തൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ വേറൊരു മൈൻഡായിരിക്കും, നമുക്കറിയില്ല.
എന്തായിരിക്കും നമുക്കറിയത്തില്ല.
നമ്മൾ അവനെ welcome ചെയ്യാണ്
പിന്നെ നമ്മള് കൂട്ടിക്കൊണ്ട് പോകുന്നത് അവൻ എങ്ങനെയെങ്കിലും നന്നായി വരണം എന്നുള്ള ഉദ്ദേശത്തോടെയാ.
മറ്റേ ആണ്, നമുക്കറിയില്ല.
പക്ഷെ അവന്റെ കയ്യിലിരിപ്പ് എന്താണെന്ന് നമ്മൾ അറിയുന്നില്ല. മറ്റുള്ളവർ കാണുന്നത് അവരുടെ കയ്യിരിപ്പാക്കില്ല
ചിലപ്പോ ഈ രണ്ടുപേര് പ്രാർത്ഥിക്കുന്നത് കണ്ടിട്ടും ചിലപ്പോ ഇവൻ പ്രാർത്ഥിക്കാതിരിക്കുന്നതായിരിക്കും മറ്റുള്ളവർ കാണുന്നത്.
കാണുന്നത്.
അപ്പൊ ആ ഇത് ബേസ് ചെയ്താണ് മാക്സിമം എല്ലാവരും ജഡ്ജ് ചെയ്യുക.
ആ ആൾക്കാരുടെ വ്യൂവില് ചിലപ്പം ഇവരെല്ലാവരും ജീസസ് യൂത്തിലെ മെമ്പേഴ്സ് ആണ്.
ആണ്.
ഒരു പ്രോഗ്രാമിന് മാക്സിമം ഒരു കുറേ ഫ്രഷേഴ്സ് ആയിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ലേഡീസ് കുറവായിരിക്കും.
ആ
ലേഡീസ് ഇപ്പം അവർക്ക് ഒരു ഫോർമേഷൻ കിട്ടി ഫോർമേഷൻ കിട്ടി അവരൊരു ഈശോയുടെ അടുത്ത് നിൽക്കുന്ന ഒരു ആൾക്കാരായിരിക്കാം.
ഇത് ഈശോയ്ക്കും പറ്റിയൊരു പ്രശ്നമായിരുന്നു എന്ന് തോന്നുന്നുണ്ടല്ലേ.
അത്
ഈശോ പാപികളുടെയും ചുങ്കുകാരനെയും അടുത്തിരുന്ന് കഴിഞ്ഞപ്പം ആൾക്കാർ പറഞ്ഞില്ലേ, ഇവൻ ചുങ്കുകാരൻ പാപികളുടെയും കൂടെ ഇരുന്ന ഭക്ഷണം അവര് കുടിച്ച് അർമാദിക്കാൻ വേണ്ടിയുള്ള ആളാണെന്ന് പറഞ്ഞാ അതന്നെ.
ആ ഈശോ തന്നെയാണല്ലോ നമ്മുടെ മോഡല്.
അപ്പൊ ഈ പണി നമുക്കും കിട്ടുമെന്നല്ലേ.
അതെ അതെ
എനിക്ക് തോന്നുന്നത് എനിക്കും അങ്ങനെയാണ് എക്സ്പീരിയൻസ് ചെയ്തിരിക്കുന്നത്. കാരണം ജീസസ് യൂത്തിന്റെ കൂടെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു വൈബ് ഉണ്ടല്ലോ, എന്നും യുവത്വത്തിൽ ഇരുന്നുകൊണ്ട് യുവാവായ ഈശോനെ അങ്ങോട്ട് അത് ആഘോഷിക്കാനുള്ളൊരു വൈബാണ്.
അതെ അതെ ആ
പലരും അത് തിരിച്ചറിയുന്നില്ല അതിലേക്ക് കടന്നു വരുന്നത്. ഇപ്പൊ ഈശോ തന്നെ പറയുന്നുണ്ട്, ഇത് കാണുമ്പോൾ തന്നെ പലരും ഇങ്ങനെ ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ ഈശോ തന്നെ പറയുന്നുണ്ടല്ലേ, എന്നിട്ട് രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം.
അതെ അതെ ആ
ജീസസ് യൂത്തിന്റെ മെയിൻ ഇന്റൻഷൻ എന്ന് പറയുന്നത് ഈശോനെ തിരിച്ചറിയാത്തവരാ, അല്ലെങ്കിൽ ഡിപ്രഷനിലും അതുപോലെയുള്ള കുറെ പ്രശ്നങ്ങളിൽ പോയിരിക്കുന്നവരെ എങ്ങനെയെങ്കിലും ഈശോയിലേക്ക് കടി കൈ പിടി പിടിക്കാനായിട്ട് കൊണ്ടുവരാം.
വിഷമിച്ചിരിക്കുന്നവർ ഉണ്ട്.
നമ്മളൊരു മീഡിയമാണല്ലേ.
അതെ അതെ.
ഈ തലമുറയിലെ യുവജനങ്ങൾക്ക് ഈശോനെ തിരിച്ചറിയാനും അല്ലെങ്കിൽ ഈശോയിലേക്ക് അടുക്കാനും ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഈശോ എന്ന് പറയുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു ദൈവം എന്ന നമുക്ക് വേണ്ടി ഇറങ്ങി വന്ന ഈശോ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണെന്ന് ചിന്തിക്കുന്നതുകൊണ്ടാണെന്ന് നിങ്ങളൊക്കെ തന്നെ പറഞ്ഞു. അപ്പൊ ഇന്നത്തെ തലമുറയിലെ യുവജനങ്ങളോട് നിങ്ങൾക്ക് പറയാനുള്ളൊരു സന്ദേശം എന്താ?
എന്താന്ന് പറഞ്ഞാൽ ഈശോ അത്ര ഒരു കോംപ്ലിക്കേറ്റഡ് പേഴ്സൺ അല്ല. നമ്മളൊരു ഒരു കൂടെ നടത്താൻ പറ്റുന്ന ഒരു ആളാണെന്ന് പറഞ്ഞൊരു ചിന്ത നമുക്ക് ആദ്യമേ ഒന്ന് കൊണ്ടുവരാം.
ഉണ്ടാണ്
അല്ലെങ്കിൽ നമുക്ക് ഈശോ എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണിച്ചു തരും. പിന്നെ ഈ ചിലപ്പോൾ അവർ കണ്ടിരിക്കുന്നത് ചേച്ചി പറഞ്ഞ പോലെ ഏഹ് ഒരു ഹല്ലേലൂയ സ്തോത്രം അത് മാത്രമേ അവർ കണ്ടിട്ടുണ്ടാവുള്ളൂ.
കണ്ടിട്ടുണ്ടാവുള്ളൂ,
ചിലപ്പോൾ അവർ ഒരു ചിലപ്പോൾ ഒരു പേഴ്സണൽ പ്രയർ ആയാലും മതി ഈശോയ്ക്ക്. ഇപ്പൊ ഞാൻ ചെയ്യണ പോലെ ഒരു നന്മ ആണെങ്കിലും അതൊരു വലിയ കാര്യമാണ്. പിന്നെ മാക്സിമം പിന്നെ പിള്ളേർ ഈ യൂത്ത് ഇപ്പോൾ ഫോണിലൊക്കെ അഡിക്റ്റഡ് ആണ്. പിന്നെ ഈ കുറേ ആൾക്കാർ പോകുന്നുണ്ട്, പക്ഷെ അവർക്ക് ഈ കൂട്ടുകാരുടെ കളിയാക്കൽ ഭയങ്കര ഒരു ഒരു ഇഷ്യൂ ഉള്ള ഒരു കാര്യമാണ്.
ഇഷ്യൂ ആയിട്ട് വരുന്നുണ്ട്. ആ
ഞങ്ങളുടെ ഇവിടെ ഏഹ് ഞങ്ങളുടെ കോളേജിലാണെങ്കിലും കുറേ ആൾക്കാർ പള്ളിയിലൊക്കെ പോകുന്നവരാ. പക്ഷെ അവർക്ക് ഈ കൂട്ടുകാരുടെ കളിയാക്കൽ ഇത് ചെയ്ത് അച്ഛൻ കുഞ്ഞ് ഏഹ് അയ്യോ കുറേ വാക്കുകളൊക്കെ ഉണ്ട്, അങ്ങനത്തെ കുറേ വേരുകൾ വീഴും.
ഓരോ ടാഗ് വീഴും അച്ഛൻ കുഞ്ഞ്.
പക്ഷെ അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. ഈശോ ആണ് നമ്മുടെ കൂടെയുള്ള ഒരു ഒരു എന്തും പറയാനുള്ള ഒരു ഒരു
നിങ്ങൾക്കും ഇതൊക്കെ വന്നിട്ടുണ്ടാവും, ഈ ടാഗ് ഒക്കെ വന്നിട്ടുണ്ടാവും. പക്ഷെ നിങ്ങൾ നിലനിൽക്കുന്നതിന് കാരണം നമ്മൾ ഇടയ്ക്ക് എവിടെയോ ഒറ്റപ്പെട്ട എംപ്റ്റിനെസ് ആണ് അല്ലേ?
ഓ, അതെ അതെ.
നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും നമ്മൾ ആ ഒരു എംപ്റ്റിനെസ്സിലേക്ക്, dark night of the soul എന്നൊക്കെ ഇടയ്ക്ക് പറയും വിശുദ്ധരുടെ ജീവിതത്തിൽ, ആ ഒറ്റപ്പെടലിൽ ഞാൻ തനിയാണ്, എനിക്ക് തനിയെ ഒന്നിനും കഴിയില്ല എന്നൊരവസ്ഥയിൽ എത്തുമ്പോഴാണ് ഈശോ എന്നെ നമുക്ക് പിന്നെ ആരെന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, എൻ്റെ കൂടെ അവൻ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നൊരു കൺവിക്ഷനിൽ വരുന്നത്.
ഇല്ല ഇല്ല. ഉള്ളൂ.
ഈശോ ഒരുപാട് കഷ്ടപ്പെട്ടാണ് മേലേന്ന് താഴോട്ടിറങ്ങി ചെറിയൊരു ഓസ്തിയുടെ രൂപത്തിൽ നമ്മുടെ കൂടെ ആയിരിക്കാൻ ഇരിക്കുമ്പോൾ നമ്മൾ പറയണ ആ പുള്ളിക്കാരൻ വലിയ ആളാണ്, വീണ്ടും എടുത്ത് യേശുവിനെ മേലെ കയറ്റി വെക്കുക, നീ അവിടെ ഇരുന്നാൽ മതി, ഞങ്ങളിങ്ങനെ ജീവിച്ചോളാം അല്ലേ?
അതെ അതെ.
അതിൽ നിന്ന് മാറി ഇപ്പൊ നിങ്ങൾ പറയുന്ന പോലെ ഈശോ തോളോട് തോൾ ചേർന്ന് തോളത്ത് കൈയിട്ട് നടക്കുന്ന എൻ്റെ ലെവലിലുള്ള ഒരാളാണെന്ന് തിരിച്ചറിയുന്ന അല്ലേ റാണി മരിയെ?
നട അതെ.
അപ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ഈ ഒരു ദൈവ എക്സ്പീരിയൻസിലേക്ക് വന്നതിന് ശേഷം ഉണ്ടല്ലോ, പള്ളിയിലായാലും ഇപ്പോൾ ഒരു ജീസസ് യൂത്തിൽ മാത്രമല്ല പ്രവർത്തിക്കുന്നത്, അല്ല കെ സി വൈ എമ്മിലുണ്ട്, വേറെ എന്തെങ്കിലും സംഘടനയുണ്ടോ?
K C Y M, C M C അങ്ങനെയാണ് നമ്മൾ വളർന്നു വന്നത്.
Okay, C L C, K C Y M, Jesus Youth ഇതിലൊക്കെ പള്ളിയോട് ചേർന്ന് പ്രവർത്തിക്കുന്ന സമയത്ത് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്ത് പ്രത്യേകതയാണ് ജീവിതത്തിൽ അനുഭവിക്കാൻ കഴിഞ്ഞിരിക്കുന്നത്? നമുക്കറിയാം പള്ളിയിൽ കുറേ യൂത്ത് ഉണ്ട്, പക്ഷെ അവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തൊക്കെയോ ലഭിക്കുന്നുണ്ട്, അവർക്ക് എന്തൊക്കെയോ ലഭിക്കുന്നില്ല. എന്തെങ്കിലും പ്രത്യേകതകൾ അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ? അതായത് പലരും ചേർന്ന് നിൽക്കുന്നവരും പലരും ചേർന്ന് നിൽക്കാത്തവരുണ്ട്. ചേർന്ന് നിൽക്കുമ്പോൾ എന്താണ് പ്രത്യേകത തോന്നിയിരിക്കുന്നത്?
നമ്മുടെ ലൈഫിൽ ഒരു ജോയ്ഫുൾനെസ് കിട്ടും. ഏറ്റവും കൂടുതൽ ഈശോയുടെ അടുത്ത് നിൽക്കുമ്പോൾ നമ്മുടെ എന്താ പറയുക, ഈവൻ ദോ ഒരു സ്ട്രഗിളിൽ കൂടെ കടന്നു പോകുന്നെങ്കിലും നമ്മൾ ഭയങ്കര ജോയ്ഫുൾ ആയിട്ടായിരിക്കും അതിനെ നേരിടുന്നത്. പിന്നെ പള്ളി എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മളവിടെ കാണുന്നത് ഒത്തിരിയേറെ വേറെയാ. നമ്മൾ നമ്മൾ പോലും അറിയാതെ ഈശോ നമ്മൾ ഓരോ സന്ദർഭങ്ങളിലും മുന്നോട്ട് നയിക്കുന്നതായിട്ട് കാണാൻ പറ്റും. മാത്രമല്ല പലരും പല രീതിയിലാണ് ഈ ഒരു നമ്മുടെ റിലീജിയനെ ആയാലും ഈശോനായാലും നോക്കി കാണുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും ഏത് രീതിയിലാണ് നമുക്ക് ഈശോനെ കൊടുക്കാൻ പറ്റുക എന്നൊരു ഐഡിയയും കൂടെ നമുക്ക് പള്ളിയോട് ചേർന്ന് നിൽക്കുമ്പോൾ ഈ ഒരു സംഘടനാ പ്രവർത്തനത്തിൽ കൂടെ ഒക്കെ നമുക്ക് മനസ്സിലാവും.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഇതിലേക്ക് കടന്നു വരുന്നു, പലരും കളിയാക്കും അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഈ ഈശോയിലേക്ക് അട് ഇങ്ങനെ കടന്നു വരുന്ന ഒരു ട്രാൻസിഷൻ മാത്രമേ ഒരു ബുദ്ധിമുട്ടുള്ളൂ എന്ന് തോന്നുന്നു അല്ലേ? ഈ പള്ളിയിലേക്ക് അടുത്ത് നമ്മളൊരു പരിപാടിയിലേക്ക് ചേർന്ന് നിൽക്കും. ഇപ്പം വലിയ ഡെപ്ത് ഓഫ് ഒരു അണ്ടർസ്റ്റാൻഡിങ് ഈശോനെ കുറിച്ച് ഇല്ലെങ്കിൽ തന്നെ പള്ളിയുടെ സംഘടനയോട് ചേർന്ന് നിൽക്കുമ്പോൾ ചേർന്ന് നിൽക്കാനെടുക്കുന്ന ആ സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ സ്ട്രഗിൾ അല്ലേ?
ആ ഒരു സ്റ്റെപ്പിൽ തന്നെ നമ്മളെ കൂട്ടുപിടിക്കാനായിട്ട് ഒത്തിരിയേറെ ചേട്ടന്മാരും ചേച്ചിമാരും നമുക്ക് കൂടെയുണ്ട്.
ഉണ്ടാവരും. ഓക്കെ,
അവരുടെ ഒരു മോഡൽ അല്ലെങ്കിൽ അവരുടെ ഒരു സപ്പോർട്ടിലായിരിക്കും നമ്മൾ വരുന്നത്. നമ്മൾ തന്നെ ആയിരിക്കും നമ്മളെ പോലെ ഇതുപോലെ യൂത്തായിട്ട് നടക്കുന്ന ഈ ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും ഇത്ര ഒരു എന്താ പറയാ ഒരു നാണോ മാനോ ഒന്നും ഇല്ലാതെ ഇതൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ പ്രഘോഷിക്കുക.
ഈശോനെ പ്രഘോഷിപ്പിക്കാൻ കഴിയുന്നല്ലേ?
അതായത് ഒരു പ്രോഗ്രാമിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ഇവരായിരിക്കും. കഴിച്ച പാത്രം കഴുകുന്നത് മുതൽ ചിലപ്പോൾ അവിടുത്തെ ടോയ്ലറ്റ് വൃത്തിയാക്കുന്നത് വരെ ഇവരായിരിക്കും. ആദ്യമൊക്കെ നമുക്ക് ഭയങ്കര ചടപ്പായിരിക്കും, അയ്യോ ഇതെങ്ങനെ ഞങ്ങൾ ചെയ്യാ. പിന്നെ പയ്യെ പയ്യെ ചിലപ്പോ ഫുഡ് വേസ്റ്റ് ചെയ്യാതിരിക്കാനായിട്ട് ആള് കഴിച്ച ബാക്കി വരെ നമ്മൾ കഴിക്കും. അത് ഈശോയോടുള്ള സ്നേഹത്തെ പ്രതിയാണ്.
എന്റെയൊക്കെ ആദ്യത്തെ ജീസസ് യൂത്തിന്റെ എൻ്റെ ആദ്യ എക്സ്പീരിയൻസ് അതായിരുന്നു. വേസ്റ്റ് ഫുഡ് കഴിച്ചാണ് ഞാനൊക്കെ ആദ്യത്തെ വളണ്ടിയറായിട്ട് ആദ്യമായിട്ട് നിൽക്കുന്നത്.
നമ്മൾ അതിന്ന് പയ്യെ പയ്യെ നമ്മൾ അതുവരെ അല്ലാത്ത ആ
ഫുഡ് വേസ്റ്റ് ചെയ്യരുത്, ഒന്ന് പഠിക്കുന്നത് ഫുഡ് വേസ്റ്റ് ചെയ്യരുത്. അതുപോലെ തന്നെ അത്രത്തോളം എളിമപ്പെടണം നമ്മളൊരു വളണ്ടിയർ ആകുമ്പോൾ അല്ലെങ്കിൽ ഒരു കോർഡിനേറ്റർ ആകുമ്പോൾ എല്ലാത്തിനും റെഡി ആയിട്ടുള്ള ഒരു ഒരു പൊസിഷനിലേക്ക്.
നമ്മള് കണ്ട ചേട്ടന്മാരെ പോലെ നമ്മളും ബാക്കിയുള്ളവർക്ക് അല്ലെങ്കിൽ നമ്മളുടെ താഴെ വരുന്ന പിള്ളേർക്ക് ഒരു ചേട്ടനും ചേച്ചി ആവാ എന്നൊരു മെസ്സേജും കൂടെ നമുക്ക് അതിൽ നിന്ന് കൊടുക്കാൻ പറ്റും.
ആ ഓക്കെ. ഇപ്പോൾ ഇത് പറഞ്ഞപ്പോൾ വീട്ടിൽ നിന്ന് വരുന്ന കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഇനി വീട്ടു വിശേഷങ്ങളിലേക്ക് പോകാം. അതുലേ അതുലിൻ്റെ വീട്ടിൽ എങ്ങനെയാണ് വീട്ടിൽ വിശ്വാസപരമായ കാര്യങ്ങളൊക്കെ ഇതേ സ്റ്റേജിൽ തന്നെ എടുത്തുകൊണ്ട് പോകുന്ന ഒരു വീടാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിൽ പപ്പ, അമ്മ, ചേട്ടൻ. പപ്പയും അമ്മയും വർക്ക് ചെയ്യാണ്. ചേട്ടൻ വീട്ടിലുണ്ട്. അമ്മ ചേട്ടനും കാറ്റീസം ടീച്ചറാണ്. പിന്നെ ഇങ്ങനെ ഓരോ പ്രോഗ്രാമിൻ്റെ കാര്യമാണെങ്കിലും വീട്ടിൽ ഇത്തിരി എതിർപ്പുള്ള എതിർപ്പെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു പ്രാർത്ഥനയുടെ ഇതുകൊണ്ടല്ല, നമ്മുടെ പഠിത്തം മുടങ്ങും എന്ന് പറഞ്ഞൊരു ഇതുകൊണ്ടാണ് അവര് നമ്മളൊന്ന്
അപ്പൊ പ്രോഗ്രാമിനൊക്കെ പോകുമ്പോ അതെങ്ങനെയാണ്?
അതാണ് നമ്മുടെ പ്രോഗ്രാമിന് പോകുമ്പോഴും എടാ നിന്റെ പഠിത്തം മിസ് ചെയ്യരുത്, പഠിത്തം ഒരു മെയിനാണ്, കാരണം ഇത് ഒരു മൂവ്മെന്റാ, ഇത് നമ്മളത് കഴിഞ്ഞ കഴിഞ്ഞു പ്രോ
അപ്പൊ വീട്ടിൽ നിന്ന് വിടാൻ, പ്രോഗ്രാമിന് വിടാൻ, അതായത് ദൂരെ പോയുള്ള പരിപാടിക്കൊന്നും സമ്മതിക്കില്ല അല്ലേ?
അത് അങ്ങനെ സമ്മതിക്കാറില്ല. പക്ഷെ എന്നാലും നമ്മുടെ ഒരു പ്രാർത്ഥനയുടെ ഒരു ശക്തി കൊണ്ട് നമ്മൾ എൻ്റെ അടുത്ത് ചേട്ടന്മാരും പറയും, എടാ നീ പ്രാർത്ഥിച്ചിട്ട് ഡിസിഷൻ എടുത്താൽ മതി, പോകോ പോകണ്ടേ എന്നുള്ളത്.
ഇങ്ങനെ.
നീ പ്രാർത്ഥിച്ചിട്ട് എന്ത് നിനക്ക് ഉത്തരം കിട്ടുന്നു അത് നീ
പക്ഷെ നമ്മുടെ ഇതിൽ ഫോക്കസിൽ ഓൾറെഡി ജീസസ് യൂത്ത്, ഈശോയിലേക്കുള്ള വഴി, എന്തായാലും പ്രാർത്ഥിച്ചാലും ഇല്ലേലും എന്റെ ഡിസിഷൻ അതാ, കർത്താവിന്റെ കൂടെ തന്നെ പോവുള്ളൂ.
ഉം.
ഇവിടെ എങ്ങനെയാണ്?
വീട്ടിൽ കുറച്ചുകൂടി ലിബറലാ.
ആണല്ലേ?
അതായത് ന- ജീസസ് യൂത്തിൽ പോയി തുടങ്ങിയപ്പോ മുതൽ എന്നിലൊരു ചേഞ്ച് വീട്ടിൽ കാണാൻ പറ്റി. ഇപ്പോ വൈകുന്നേരം കുരിശ് വരയ്ക്കാനാണെങ്കിലും ചിലപ്പോ വാ കുരിശ് വരയ്ക്കാന്ന് പറഞ്ഞ് ഞാൻ ഇനീഷ്യേറ്റീവ് എടുക്കാൻ തുടങ്ങി.
സാധാരണ പെൺകുട്ടികളെയാണ് വിടാനായിട്ട് മടി കാണിക്കുക, അപ്പൊ ഇവിടെയാണ് പ്രശ്നം അല്ലേ?
വീട്ടില് രണ്ട് ഞങ്ങൾ രണ്ട് പെൺകുട്ടികളാ. അതുകൊണ്ട് തന്നെ പോവാനായിട്ടുള്ള റെസ്ട്രിക്ഷൻ ഉണ്ടെങ്കിലും കുറച്ചുകൂടെ ലിബറൽ ആണ്. നമുക്ക് ഇഷ്ടമുള്ളൊരു കാര്യം ചെയ്യാനായിട്ട്, പിന്നെ നമുക്ക് യൂസ്ഫുൾ ആണ്, അല്ലെങ്കിൽ നമ്മുടെ ക്യാരക്ടറിനെ മാറ്റാത്തൊരു സാധനം, ആ, നമുക്കൊന്ന് ഗ്രോ ചെയ്യാൻ പറ്റുന്ന ഒരിടം, അങ്ങനെയുള്ള എല്ലാം നമുക്ക് ജീസസ് യൂത്ത് തരുന്നുണ്ട്. ഒരു പക്ക ഒരു നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. അതുകൊണ്ട് തന്നെ നമ്മളിലൊരു നല്ലൊരു ചേഞ്ച് വീട്ടിൽ വന്നു തുടങ്ങിയപ്പോ തന്നെ പിന്നെ അവർക്ക് നമ്മളിലൊരു ട്രസ്റ്റും ഉണ്ട്. ആ ട്രസ്റ്റ് പോവാത്ത അത്രയും നാള് എന്തായാലും വിടുമെന്നാണ് ഇതുവരെയുള്ള വിശ്വാസം.
വീട്ടിൽ വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് പപ്പയുണ്ട്, മമ്മിയുണ്ട്, പിന്നെ ചേച്ചി, ഞാൻ. ഞങ്ങളൊരു സ്മോൾ ഫാമിലി.
എനിക്ക് ചോദിക്കാനുള്ള ഒരു പ്രത്യേക ചോദ്യം, ഈ പേര് ആദ്യമേ കേട്ടപ്പോൾ റാണി മരിയ ചെറിയതായിട്ട് മൈൻഡിലൊരു കോളിളക്കം പോലെ വന്നുപോയി. ആ പേര്, ആ പേരിനെ എങ്ങനെ എത്രത്തോളമാണ് ജീവിതത്തിൽ സ്വാധീനിച്ചിട്ടുള്ളത്? അതും ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ, ഈ കുറഞ്ഞ കാലഘട്ടത്തിൽ കുറച്ചും കൂടെ എടുത്ത് പറയുന്ന ഒരു പേരായി മാറി റാണി മരിയ എന്നുള്ളത് അല്ലേ? പിന്നെ ആദ്യം ലോ കോളേജിലാണ് പഠിക്കുന്നത് എന്ന് പറയുന്നു റാണി മരിയ. രണ്ടും കൂടെ വന്നപ്പോൾ മനസ്സിൽ പെട്ടെന്ന് റാണി മരിയ എന്ന് കേട്ടപ്പോൾ ഒരു ഷെയ്ക്കാണ് എനിക്കുണ്ടായത്. അപ്പോൾ അതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറയാമോ? ആ പേരും താങ്കളും.
ആദ്യം തന്നെ നമ്മൾ ഒരാളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ആദ്യമായിട്ട് പേരാ ചോദിക്കുക. അപ്പൊ എല്ലായിടത്തും ചെന്ന് കഴിയുമ്പോ പേരെന്താന്ന് ചോദിക്കുമ്പോ സിസ്റ്റർ റാണി മരിയ നമ്മൾ പറയും.
Sister Rani, sister Rani Maria, sister Rani Maria.
എടുത്ത വഴിക്ക് നമ്മുടെ പിന്നാലെ വരുന്നത് Sister Rani Maria, ആ റാണി മരിയാണ് ഈ റാണി മരിയ, അടുത്ത സിസ്റ്റർ ആവോ എന്നുള്ള ചോദ്യങ്ങളൊക്കെയാണ്. പക്ഷേ ശരിക്കും പറയുകയാണെങ്കിൽ എനിക്ക് സിസ്റ്റർ ആവാനോ അല്ലെങ്കിൽ ആ ഒരു ഇതിനോട് ഒരു താല്പര്യമില്ല. അത് ഭാവിയിലേക്ക് എങ്ങനെയായിരിക്കും അറിയില്ല. പക്ഷെ ഇപ്പത്തെ ഒരു ഇത് വെച്ചിട്ട് പിന്നെ ലോ കോളേജ് ലൈഫും കാര്യങ്ങളെല്ലാനും കൂടെ ഉള്ളതുകൊണ്ട്, ആ, പിന്നെ ഇത് ഈ ഒരു സമയത്തെ ആ ഒരു കമ്മ്യൂണിറ്റിയുടെ ഒരു ഇതും എല്ലാം കൊണ്ടും തന്നെ സിസ്റ്റർ പ്രൊഫഷനോട് താല്പര്യമില്ല, പക്ഷെ സിസ്റ്റേഴ്സിന് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ പേഴ്സണലി സിസ്റ്റർ റാണി മരിയയോട് ഭയങ്കര, ആ, എന്താ പറയാ, ഭയങ്കരമായിട്ട് ഒരു റെസ്പെക്റ്റോടെ കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
ഓ, ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടോ?
നന്നായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്.
എനിക്കും സിസ്റ്റർ സിസ്റ്റർ ആവാനൊന്നും താല്പര്യം ഉണ്ടായിരുന്ന ആളൊന്നല്ല, സിസ്റ്റേഴ്സിന് ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ കർത്താവ് ചൂണ്ടിയിട്ട് ഇങ്ങോട്ട് പിടിച്ചു കൊണ്ടാ പിന്നെ നമ്മളെന്താ ചെയ്യാ?
അതെ, എല്ലാവരും എൻ്റെ അടുത്ത് പറയും ചിലപ്പോ നിന്നെ തന്നെയായിരിക്കും നോട്ടിട്ട് വെച്ചിരിക്കുന്നേ എന്നുള്ളത്.
അല്ല, കർത്താവിന് എല്ലാത്തിനും ഒരു പ്ലാൻ ഉണ്ട്. അപ്പം നമ്മളെ വേണമെന്ന് പറഞ്ഞാൽ അത് ചൂസ് ആളെ എങ്ങനെയെങ്കിലും കൊണ്ടുവരുമെന്നറിയാം.
ആ ഒരു ഇതിലാണ് ഞാൻ സിസ്റ്റർ ആവുന്നത്. റാണി മരിയ എന്നൊരു പേര് അവിടെ വന്ന് വരുന്നത് തന്നെ ഏതൊരു പ്രൊഫഷനെ, അതിപ്പോൾ ഒരു പ്രൊഫഷനാന്ന് പറഞ്ഞില്ലേ, അതിൽ കൂടെ തന്നെ ഒരു ഇൻസ്പിറേഷൻ തരാൻ വേണ്ടിയായിരിക്കും. ഇപ്പോൾ റാണി മരിയ എന്നുള്ള പേര് പലരും പറയുന്നു, പലരും ഇങ്ങനെ എടുത്ത് ചോദിക്കുമ്പോൾ അതുപോലെ ചെയ്യണം, എന്തൊക്കെയോ സമൂഹത്തിന് വേണ്ടി ചെയ്യണം എന്നൊരു ചിന്ത
ആ സിസ്റ്ററിന്റെ documentary face of the faceless, ആ ഒരു ഡോക്യുമെന്ററി കൂടെയാണ് എല്ലാവരും സിസ്റ്റർ റാണിമരിയനെ ഒന്ന് ഒന്നുകൂടി നന്നായിട്ട് അറിഞ്ഞത്. മാത്രമല്ല ഇപ്പോൾ പേഴ്സണലി ഞാനായാലും റാണിമരിയ എന്നുള്ള പേരുണ്ടെങ്കിലും സിസ്റ്ററിനെ പറ്റി ഒന്നുകൂടി നന്നായിട്ട് അറിഞ്ഞതും സിസ്റ്റർ ചെയ്ത കാര്യങ്ങളും എല്ലാം നമ്മളെ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്തത് ആ ഒരു മൂവി കൂടെയാണ്. ആ ഒരു മൂവി ഞങ്ങളെല്ലാവരും ഒന്നിച്ചാണ് കാണാൻ പോയത്. അതുകൊണ്ട് തന്നെ അതിനൊരു സ്പെഷ്യൽ ഒരു സ്പെഷ്യൽ മൊമെന്റ്സ് ആയിരുന്നു അത്. സിസ്റ്റർ ഒന്നുമില്ലാത്ത സ്ഥലത്ത് ചെന്നിട്ട് അവർക്ക് വേണ്ടി ക- ശരിക്കും പറഞ്ഞാൽ കർത്താവ് ഏത് റെവല്യൂഷണറി ആയിരുന്നു, അതിന്റെ ഒരു സെക്കൻഡ് റെവല്യൂഷൻ പേഴ്സൺ ആണ് നമ്മുടെ റാണിമരിയ എന്ന് പറയുന്നത്.
കാണിച്ചു കൊടുത്തു. അപ്പൊ എൻ്റെ പേര് ചില്ലറ പേരൊന്നല്ലെന്ന്.
അതെ, എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് കർത്താവ് അയച്ചേക്കുന്ന, അല്ലെങ്കിൽ അത് കണ്ടു പേരിട്ട പോലെ ഒക്കെ
ആ അത് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് റാണി അറിഞ്ഞിട്ടല്ല റാണി മരിയ എന്ന് പേരിട്ടത്. റാണി മരിയ എന്ന പേര് വന്നതിന് ശേഷം ഇതേ കാലഘട്ടത്തിൽ തന്നെ ഈ ഇതേ തിരിച്ചറിവിൽ എത്തിക്കഴിയുമ്പോൾ ഇതുപോലൊരു ഡോക്യുമെന്ററി വരണമെന്നും അത് ഈ വരുമെന്ന് എല്ലാം പ്ലാനാണ്.
കുറെ കോയിൻസിഡൻസ് ഒരുമിച്ച് വന്നത് പ്ലാനാണ്, കർത്താവിന്റെ പ്ലാനായിരിക്കും.
അപ്പം ഞാൻ ഇനി ഒരു ചോദ്യം കൂടെ ചോദിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ കടന്നു പോയിട്ടുണ്ട്. ഏഹ് ഈശോയെ അറിയുന്നതിന് മുമ്പ്, അത് ഡീപ് ഡെപ്തിൽ അറിയുന്നതിന് മുമ്പ്, ഈശോയെ അറിഞ്ഞതിന് ശേഷം ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ആ ആ ഒരു അവസ്ഥ, അത് അതിനെക്കുറിച്ച് എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
എന്താ ഇപ്പൊ പറയാ,
എന്താ ഇപ്പൊ പറയാ,
ആ
എന്നെ ഇപ്പൊ ചെയ്യാ,
കൃപ എന്നല്ലാതെ എന്താ പറയാനാണേ,
എന്നെ പറയാനാണ്.
ഓ അതാണല്ലേ അവസ്ഥ. ഇപ്പോ ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല.
എന്ത് നടന്നാലും ഇരുന്നാലും സംസാരിച്ചാലും എന്തെങ്കിലുമൊക്കെ ചെയ്താലും അതൊക്കെ തമ്പുരാൻ്റെ കൃപ അല്ലേ?
അതെ.
അപ്പോൾ ഇന്നത്തെ ഈ എപ്പിസോഡിന് വേണ്ടി ഞങ്ങളോട് സഹകരിച്ച അതുലിനും അതുപോലെ തന്നെ റാണി മരിയയ്ക്ക് ഒരുപാട് നന്ദി. ഇനിയും അനേകം യുവജനങ്ങളെ ഈശോയിലേക്ക് അടുപ്പിക്കാൻ നിങ്ങളുടെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. ഈശോയുടെ സ്പന്ദനങ്ങൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ തിരിച്ചറിയുന്നത് ചെറുതോ വലുതോ ആയ കുറേ എംപ്റ്റിനെസ് അല്ലെങ്കിൽ ഒറ്റപ്പെട്ട ശൂന്യമായ അവസ്ഥയിൽ നിന്നാണ്. അപ്പോൾ നമുക്ക് ആരും കൂടെയില്ല എന്നൊരു തോന്നലിൽ നിന്നാണ് ഈശോ നമ്മുടെ കൂടെയുണ്ട്, അല്ലെങ്കിൽ ഈശോ നമ്മുടെ ചങ്കായിട്ട് ഇപ്പോഴും ഉണ്ട് എന്നൊരു തിരിച്ചറിവിലേക്ക് നമ്മളെ എത്തിക്കുന്നത്. അവിടെ നിന്നാണ് നമ്മൾ ഈശോയിലേക്ക് കൂടുതൽ അടുക്കുന്നത്. ഇവർ പറഞ്ഞതുപോലെ തന്നെ മറ്റൊരു കാര്യമായിരുന്നു, ഈശോ എന്ന് പറയുന്നത് ഒരു വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റോ ദൈവമോ അല്ലെങ്കിൽ ഒരു വ്യക്തിയോ അല്ല. അത് ഒരുപാട് കഷ്ടപ്പെട്ടാണ് നമ്മുടെ ഈശോ ചെറുതായി ഒരു ചെറിയ ഈശോ ഒരു ചെറിയ ഓസ്തിയുടെ രൂപത്തിൽ നമ്മുടെ അടുത്തെത്തിയത്, നമ്മളോട് ചേർന്നിരിക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ യുവജനങ്ങളായി ഇവർ പറയുന്നത് ഈശോ എന്ന് പറയുന്നത് എപ്പോഴും നമുക്ക് തോളിൽ കൈയിട്ട് നടക്കാവുന്ന ഒരു ചങ്കാണ്. ആ ചങ്കിനെ എപ്പോൾ തിരിച്ചറിയുന്നോ, എപ്പോൾ അവനോട് കൂട്ടുകൂടുന്നോ, അപ്പോഴാണ് നമ്മുടെ ജീവിതം അടിച്ചു പൊളിക്കാൻ കഴിയുക. അപ്പം ഇത്ര നേരം നമ്മളോടൊപ്പം അവരുടെ ജീവിതാനുഭവങ്ങളും കൊച്ചു കൊച്ചു സന്തോഷങ്ങളും കൊച്ചു കൊച്ചു ദുഃഖങ്ങളും അതിലെല്ലാം ഈശോ എങ്ങനെ ഇടപെട്ടു എന്ന് നമ്മളോട് പങ്കുവച്ചത് നമ്മുടെ പ്രിയപ്പെട്ട റാണി മരിയ, അതുപോലെ തന്നെ അതുൽ, ഇവർ രണ്ടുപേരാണ്. ഇവർക്കും ഇനി ഒരുപാട് പേരെ ഈ ഷോയിലേക്ക് അടുപ്പിക്കാനായിട്ട് കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം, പ്രാർത്ഥിക്കാം. അപ്പോൾ ഇത് ഈ എപ്പിസോഡ് ഞങ്ങളോടൊപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും രണ്ട് യുവ ജനങ്ങളുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. നന്ദി.